ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതൊരു കബ്സ ഉണ്ടാക്കാം കേട്ടോ. കബ്സ കിറ്റാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. കബ്സയ്ക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കബ്സയ്ക്ക് ആവശ്യമായിട്ടുള്ള റൈസ് നമ്മൾ കുതിർത്താൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. കുതിർക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുതിർത്താൻ വേണ്ടി നമുക്ക് വെള്ളത്തിൽ ഒഴിച്ച് വെക്കാം. കുക്കറിലാണ് കേട്ടോ കബ്സ ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ആവുമല്ലോ. അപ്പം ഞാനിതാ കുക്കർ ഗ്യാസ് കത്തിച്ചു. അപ്പോൾ നമ്മളിതാ കുക്കർ വെച്ചു. കുക്കർ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി ഇതാ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളി ഏകദേശം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലോട്ട് നമ്മളിതാ 3 സ്പൂണ് കബ്സ മസാല ഇട്ടു കേട്ടോ. 3 സ്പൂണ് കബ്സ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണേ. മൂക്കോളം ഇളക്കി. അരിക്ക് ആവശ്യമായ വെള്ളം നമ്മളിലേക്ക് ചേർത്തു കേട്ടോ. അതുകൂടാതെ അമ്പുവാവ് അപ്പോഴേക്കും കരഞ്ഞതുകൊണ്ട് പോയിട്ടാണ് വീടെടുക്കാൻ പറ്റാത്ത. തക്കാളിയും അതുപോലെ വെളുത്തുള്ളി പേസ്റ്റും കൂടി നമ്മളിലേക്ക് ചേർത്തിരുന്നു. ആവശ്യത്തിന് വെള്ളം കേട്ടോ, വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ടേസ്റ്റ് മേക്കർ ഇടുക കേട്ടോ അതിലോട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതിലെ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലോട്ട് നമ്മൾ ചിക്കൻ ഇടുകയാണ് കേട്ടോ. ചിക്കൻ്റെ ഓരോ പീസ് വീതം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പോരെ? എല്ലുള്ള പീസ് ഇടുന്നുണ്ട്, എല്ലില്ലാത്ത പീസൊക്കെ ഇടുന്നുണ്ട്. മതി കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ ഇട്ടു. ഇനി നമ്മൾ അരി ഇടാൻ പോവാണ് കേട്ടോ.
ആയിട്ടില്ല.
ഇല്ലേ?
കട്ടാക്ക്.
അപ്പം അരി ഇടാനായിട്ടില്ല കേട്ടോ. ഇത് പകുതി വേവായതിനു ശേഷം അരി ഇടാം. അപ്പം നമ്മളിതാ കുക്കർ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
വെച്ചില്ല. അത് വെറുതെ വെച്ചു.
ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. കിട്ടുന്നില്ല.
മതി.
നമ്മളിങ്ങനെ ഇത് കോരിയെടുക്കുന്നത് ഈ വെള്ള കളർ കാണുമ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് പൊരിച്ചിടാന്ന് വിചാരിച്ചത്. ഇതാ അതിനിടയിൽ ഇതാ ഇവിടെ ഒരു അമ്പുവാവ വന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാ? എന്താ? എവിടെ പോണ? എന്തിനാ? ബാബാ നമുക്ക് കബ്സ ഉണ്ടാക്കാം, വന്നേ വാ. അപ്പൊ നമ്മൾ ഇതാ കുതിർത്തി വെച്ചേക്കുന്ന ബസുമതി റൈസ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അരി ഇട്ടു കേട്ടോ. ഇനി അരി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെക്കാം. അതിനുശേഷം 3 മിനിറ്റ് മതി അല്ലേ? 3 മിനിറ്റ് കൊണ്ട് നമ്മളെ കബ്സ റെഡി കേട്ടോ. ഇതാവുന്ന സമയം കൂടി ഞങ്ങൾക്ക് ചിക്കനും കൂടി ഇനി പൊരിക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചു കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്കർ മൂടിയിട്ട് 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് റെഡിയായി. നമുക്ക് നോക്കാം. മൂടിനോ കേട്ടോ.
അപ്പം നമ്മുടെ ചിക്കൻ ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണയിൽ ഇങ്ങനെ വറുത്ത് കോരൊന്നുമല്ല അല്ലേ, തിരിച്ചും മറിച്ചും ഇടുകയാണ്. ആ, ഏകദേശം ഒന്ന് വെന്തതായതുകൊണ്ട് തന്നെ ഇങ്ങനെ മതിയല്ലോ. അപ്പം ഇതും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്സ് റെഡി. അപ്പം നമ്മുടെ കപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതറിഞ്ഞ് മണം പിടിച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ദേവു ഓടി. അപ്പം നമുക്ക് കഴിക്കാം കേട്ടോ. ദേവു കഴിക്കാൻ നോക്കിയാലോ? ഓക്കെ, ഇഷ്ടായോ? ഓക്കെ. അപ്പൊ അമ്പുവാവയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കുറച്ച് കപ്സ് എടുത്ത് എന്തായാലും ഒന്ന് വെറുതെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേവുട്ടി. അയ്യോ, ദേവുവിന് കൊടുക്കാൻ അമ്പു സമ്മതിക്കുന്നില്ല.
കാണിക്കുതാ.